മീനുട്ടി, ഇവിടെ ഒരു ചെറിയ കൺഫ്യൂഷൻ.
എന്താ?
ഇവിടെ ഒരു വലിയ വഴക്കിന്റെ അങ്ങ് അറ്റത്ത് വക്കിൽ നിൽക്കുക.
എന്നെ പ്രശ്നം?
ഇപ്പൊ ഈ ഡയലോഗ് പറഞ്ഞില്ലേ മലർവള്ളിക്കാട്ടിലെ, അത് ശ്രീഹരി പറഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഒരാള് നേരത്തെ ഞാൻ പറയാം എന്ന് പറഞ്ഞിരുന്ന ഒരെണ്ണമാണ് ശ്രീഹരി പറഞ്ഞത്.
ശ്രീഹരി പറഞ്ഞത്. അത് വലിയ വിഷമായ അദ്ദേഹം.
ആരാണ് എന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചു തരാം. അതേ അങ്ങോട്ട് നോക്കിയാൽ മതി.
ആ തിരിഞ്ഞിരിക്കും.
ദേ തിരിഞ്ഞിരിക്കുന്ന
ലിനു.
ഒരു
എടേ ലിനു,
ഇല്ല, വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ
ലിനു, ലിനു ഒന്ന് പറഞ്ഞ്
ലിനു പറ പറ കേക്കട്ടെ.
കുഴപ്പമില്ല.
ചേട്ടാ, ഫ്രാൻസ്
നമ്മൾ ഒരിക്കലും ആഗ്രഹം മിച്ചം വെക്കരുത്.
അല്ല, ഫ്രാൻസ് ഒക്കെ അവിടെ ഇരുന്നോട്ടെ.
ഇന്നലെ ഒരാളോട് പറഞ്ഞ ഞാൻ കേട്ടതാണ്.
ഫ്രാൻസ് ഇറ്റലിയൊക്കെ അവിടെ ഇരിക്കട്ടെ.
ഈ സെയിം ഡയലോഗ്.
ആ അല്ല ലിനു പറ, കേൾക്കാനൊരു ആഗ്രഹം.
ചേച്ചിയോട്.
അല്ല, ഫ്രാൻസിസ് ഒക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക്
ഞാൻ സത്യം പറയാലോ, പത്തിരുപത് വർഷമായിട്ട് കാണും, ഇതുവരെ വാ തുറക്കുന്ന കണ്ടിട്ടില്ല.
അല്ല, വാ തുറക്കുന്നതല്ലേ കാണാറുള്ളൂ.
പിന്നെ?
ആ, ഇതാ ഇപ്പൊ കണ്ടോ.
മലർവള്ളിക്കാട്ടിലെ
പറയൂ പറയൂ, കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
നന്നായിട്ട് ലിനു.
നല്ല
വെരി നൈസ് ലിനു.
മലർവള്ളിക്കാട്ടിലെ മാൻകിടാവേ, നിനക്ക് മണവാളനെത്താൻ തിടക്കമായോ?
ആ. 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 ആ.
പനിനീര് പെയ്യുന്ന പന്തലൊന്നിൽ നിനക്ക് വലതുകാൽ കുത്താൻ തിടുക്കമായോ?
ആരാ മോൻ? ഏ? റിമിക്ക് മനസ്സിലായല്ലോ.
ഇനി ഇനി ഫ്രാ- ഇനി ആരാ പറഞ്ഞ? ഫ്രാൻസിസ് ആണോ പറയുന്നത് പറഞ്ഞേ?
ആ, ഇനി ഫ്രാൻസിസ് ഏട്ടൻ.
ആ
ആ, ഇനി ഫ്രാ- ഇനി ഫ്രാൻസ് ചേട്ടൻ, ഇനി ഫ്രാൻസ് ചേട്ടൻ വേണം വേണം.
ഉറപ്പായിട്ടും.
ഫ്രാൻസിസിന് പിന്നെ ഇതൊക്കെ എന്താ പറഞ്ഞ ശീലം, നിത്യാഭ്യാസി ആനയെടുക്കുന്ന.
ശരിക്കും.
ആ ഫ്രാൻസിസെ അടിയെന്ന്
ആ, മ്യൂസിക് വേണം.
മലർവള്ളിക്കാട്ടിലെ മാൻകിടാവേ, നിനക്ക് മണവാളനെത്താൻ തിടുക്കമായോ?
ഇത് പഴയ നടൻ സത്യനോ?
പനിനീര് പെയ്യുന്ന പന്തലൊന്നിൽ നിനക്ക് വലതുകാൽ കുത്താൻ തിടുക്കമായോ മോളെ?
ആ, മോളെയോ?
സ്ഥിരം വിളിച്ച് ശീലിച്ചു പോയതാട്ടോ. Sorry sorry very sorry.
അല്ല, ആദ്യം ഫ്രാൻസിസ് പറഞ്ഞു എനിക്കൊരു പള്ളിയിലച്ഛനെ ഓർമ്മ വന്നു.
ഞാൻ അവസാനം പറയാൻ പോയത് ഈശോ മിശിഹായ്ക്ക് സ്തുതി.
അത് കഴിഞ്ഞാണ്
അവസാനം ഞാൻ തകർത്തില്ല സാറേ.
അസാധ്യം. ഓ, അതൊരു
അത് കലക്കി. ഇനി ശശിയേട്ടൻ.
തിടുക്കമായ മോളെ.
ഇനി ശശി അങ്കിൾ പറ.
ശശിയേട്ടൻ.
ഇതെന്താ മൈക്ക് പൊതിഞ്ഞു കൊടുക്കുന്നു, മീനൊക്കെ പൊതിഞ്ഞു കൊടുക്കുന്നു.
ഇല്ല, പണ്ട് പ്രേമലേഖനം പൊതിഞ്ഞു കൊടുത്ത ശീലമാ.
മലർവള്ളിക്കാട്ടിലെ മാൻകിടാവേ, നിനക്ക് മണവാളനെത്താൻ തിടുക്കമായോ?
ഓ,
പനിനീര് പെയ്യുന്ന പന്തലിൽ നിനക്ക് വലതുകാൽ കുത്താൻ തിടുക്കമായോ?
അതൊരു ബേസ് ഗിറ്റാർ പോലെ ഇരുന്നു ശശി.
Silence silence silence.
ഇത് പറഞ്ഞപ്പോഴേ ആ happy birthday Linu, happy birthday Linu, happy birthday dear Linu,
Happy happy birthday to you.
Lunappa.
Happy birthday ചക്കരെ.
Happy birthday.
Happy birthday Linu.
ഇനിയിപ്പം സൈലൻസ്.
അതെന്തിനാ? ആരാടെ?
അതാരാ?
അല്ല, ലിനുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞ സ്ഥിതി. ഇത് ആരാന്ന് പറഞ്ഞുകൂടാ.
ലിനുവിനൊരു പരിഭ്രമം.
ഹലോ, വൈഫാണ്.
വൈഫാണ്.
ഇത്ര പരിചയമില്ലാത്ത പോലെ അഭിനയിക്കുന്നു.
ഉറപ്പിച്ചതാണ്.
ഞാനിവിടെ തന്നെ ഉണ്ട്.
മലർവള്ളിക്കാവിലെ വിളിച്ചില്ലേ?
ഇല്ല, അത് ഞാൻ വെറുതെ വെറുതെ പറഞ്ഞ ഡയലോഗ് വെറുതെ പറഞ്ഞതേ ഉള്ളൂ, നിന്നെ അല്ല.
എന്തൊരു അനുസരണ.
എവിടെ?
ഇവിടെ ഇല്ലല്ലോ അല്ലേ?
ഇവിടെ ഉണ്ടല്ലോ അല്ലേ അല്ലേ?
അല്ലേ?
ഞാനിവിടെ വരണോ?
വേണ്ട വേണ്ട വേണ്ട.
പക്ഷെ വിളറി വെളുത്തില്ല ലിനു.
അതെ, ചോരയിലാണ്ടായി മുഖത്ത്.
അപ്പൊ ശരിയെന്നാ.
ഇപ്പൊ ഒരു നാണം കൂടി ഉണ്ടല്ലോ.
Birthday Linu.
Thank you thank you.
അല്ല, ഇപ്പൊ പറഞ്ഞപ്പോ ഈ മറ്റേ ഫീല് വന്നില്ല. ആ, വലത് കാൽ കുത്താൻ തിടുക്കമായോ എന്നൊക്കെ ചോദിച്ചില്ലേ?
ശരി എന്നാ നടക്കട്ടെ.
അയ്യോ, പറ്റില്ലേ ദൈവമേ.
ശരിയെന്നാ നടക്കട്ടെ.
Okay okay okay.
ലിനുവിന് എന്തൊരു അച്ചടക്കമല്ലേ?
ചേട്ടൻ.
എല്ലാവരുടെയും അവസ്ഥ അതാ.
ആന്റീനെ ഒന്ന് വിളിപ്പിക്കണോ? അടുത്ത കോള് സീതേച്ചിയുടെ.
അതെ അതെ.